വടകര നഗരത്തിലെ വ്യാപാര മേഖലയ്ക്ക് ഉണർവേകാൻ സൺഡേ മാർക്കറ്റ് വരുന്നു. നഗരത്തിന്റെ ഹൃദയഭാഗമായ ക്വീൻസ് റോഡിൽ പ്രവർത്തനമാരംഭിക്കുന്ന സൺഡേ മാർക്കറ്റിന്റെ ഉദ്ഘാടനം ഇരുപത്തി ആറിന് നഗരസഭാ ചെയർപേഴ്സൺ കെ പി ബിന്ദു നിർവഹിക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
വടകരയുടെ വ്യാപാര മേഖലയെ സജീവമാക്കാൻ സൺഡേ മാർക്കറ്റ് വരുന്നു. നഗരത്തിന്റെ ഹൃദയഭാഗമായ ക്യൂൻസ് റോഡിൽ പ്രവർത്തനമാരംഭിക്കുന്ന സൺഡേ മാർക്കറ്റിന്റെ ഉദ്ഘാടനം ഈ മാസം ഇരുപത്തിയാറിന് നഗരസഭാ ചെയർപേഴ്സൺ കെ പി ബിന്ദു നിർവഹിക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
വടകരയിലെ കച്ചവട മേഖല അല്ലെങ്കിൽ വടകര നഗരത്തിൻ്റെ ഒരു മന്ദിപ്പ് പരിഹരിക്കാനാവശ്യമായി എങ്ങനെ നമുക്ക് ഇടപെടാൻ കഴിയുമെന്ന് ആലോചിച്ചു. അങ്ങനെ വന്നപ്പോഴാണ് വടകരയിലെ ക്യൂൻസ് റോഡ്, കുഞ്ഞിരാം വക്കീൽ റോഡ് എന്നറിയപ്പെടുന്ന ക്യൂൻസ് റോഡ് ആ, കട്ടയൊക്കെ പതിച്ച് വളരെ ഭംഗിയാക്കിയിട്ട് മുനിസിപ്പാലിറ്റി പ്രവർത്തനം പൂർത്തീകരിച്ചിട്ടുണ്ടെന്നും ആ റോഡിൽ കോഴിക്കോട് മിഠായി തെരുവിൻ്റെ മാതൃകയിലൊരു ആ, സൺഡേ മാർക്കറ്റ് നട ആരംഭിച്ചു കഴിഞ്ഞാൽ ആ, ഞായറാഴ്ചകളിൽ ആളുകളൊക്കെ വടകരയിൽ എത്തിച്ചേരും. അത് വടകരയുടെ നഗരത്തിലെ വ്യാപാര വാണിജ്യ മേഖലയ്ക്ക് പുതിയ ഉണർവ് നൽകുമെന്നുള്ള ഒരു അഭിപ്രായം ഉയർന്നു വന്നു. നമുക്കറിയാം, എല്ലാ നഗരങ്ങളിലും, ആ, സംസ്ഥാനത്തായാലും സംസ്ഥാനത്തിന് പുറത്തായാലും എല്ലാ നഗരങ്ങളിലും അവ സൺഡേകളിൽ ഇങ്ങനെ ഒരു മാർക്കറ്റ് നടക്കുന്നുണ്ട്. ആ ഒഴിവ് ദിവസം ആളുകൾക്കെല്ലാം കൂട്ടമായി വന്ന് അവർക്ക് ആവശ്യമായ ഉൽപ്പന്നങ്ങളും വസ്തുക്കളും വാങ്ങാനുള്ള ഒരിടം എന്ന രൂപത്തിലാണ് ഈ സൺഡേ മാർക്കറ്റെല്ലാം പ്രവർത്തിച്ചു വരുന്നത്. അത് വടകര നഗരത്തിലും കൊണ്ടുവരിക എന്നുള്ളതാണ് വടകര ഡെവലപ്മെൻറ്റ് ഫോറം ആഗ്രഹിക്കുന്നത്. വരുന്ന ഞായറാഴ്ച ഇരുപത്തിയാറാം തീയതി വൈകുന്നേരമാണ്, നാല് മണിക്കാണ് നഗരസഭാ ചെയർപേഴ്സൺ സൺഡേ വടകര നഗരത്തിലെ സൺഡേ മാർക്കറ്റ് ഉദ്ഘാടനം ചെയ്യുന്നത്. രാവിലെ തന്നെ സൺഡേ മാർക്കറ്റ് പ്രവർത്തനം ആരംഭിക്കും. പിന്നീട് എല്ലാ ഞായറാഴ്ചകളിലും സൺഡേ മാർക്കറ്റ് ഈ കുഞ്ഞിരാം വക്കീൽ റോഡിൽ പ്രവർത്തിക്കുകയും ചെയ്യുന്നുള്ളതാണ്. നമുക്ക് സൺഡേ മാർക്കറ്റിൽ നഗരത്തിൽ കിട്ടാത്ത, ഒരുപക്ഷെ കടകളിൽ കിട്ടാത്ത ഉൽപ്പന്നങ്ങൾ ഉൾപ്പെടെ ഈ സൺഡേ മാർക്കറ്റിലുണ്ടാകും. ആളുകൾക്കെല്ലാവർക്കും ആ, സന്തോഷത്തോടു കൂടി വന്നിട്ട് അവർക്ക് ആവശ്യമായ സാധനങ്ങൾ വാങ്ങാനുള്ള സൗകര്യമാണ് ഒരുക്കുന്നത്. ആ റോഡിലുള്ള നിലവിലുള്ള പാർക്കിംഗ് ഉൾപ്പെടെ ഒഴിവാക്കാൻ വേണ്ട ആവശ്യമായ നടപടി സ്വീകരിക്കുമെന്ന് വടകര പോലീസ് അറിയിച്ചിട്ടുണ്ട്.
ആളുകൾക്ക് വ്യാപാരത്തിനായി മറ്റു നഗരങ്ങളെ ആശ്രയിക്കാതെ നിൽക്കാനും വടകരയിലെ വ്യാപാര വാണിജ്യ മേഖലയ്ക്ക് പുത്തനുണർവ് നൽകുന്നതിനും സൺഡേ മാർക്കറ്റ് സഹായകരമാകുമെന്നും ഭാരവാഹികൾ കൂട്ടിച്ചേർത്തു. News bureau, media Vadakara.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.